മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കക്കോടി ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും ഹരിതകർമ്മസേനയെ ആദരിക്കൽ ചടങ്ങും കക്കോടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ടി വിനോദ് സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീബ അധ്യക്ഷതയും വഹിച്ചു. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി ടി പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മസേനയെ ആദരിക്കൽ ചടങ്ങ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഭാരവാഹിയായ എൻ സുഭാഷ് നായർ നിർവഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ കോർഡിനേറ്റർ ഹരിതഭവനങ്ങളും ഹരിത സ്ഥാപനങ്ങളിലും ഉപരിയായി ഹരിത ഗ്രാമങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നാം ഓരോരുത്തരും പങ്കാളികളാവണമെന്ന് നിർദ്ദേശിച്ചു. മാലിന്യമുക്ത പ്രതിജ്ഞ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷെരീഫ എം ചൊല്ലിക്കൊടുത്തു. മാലിന്യമുക്ത report panchayat secretary U K Rajan അവതരിപ്പിച്ചു. ഹരിതകർമ്മസേനയ്ക്കുള്ള ലയൺസ് ക്ലബ് നൽകിയ ഉപഹാരം ചടങ്ങിൽ വിതരണം നടത്തി. കൈതമോളി മോഹൻ, സൈഫുന്നിസ, അശോകൻ പി എം, മിനീജ സൗമ്യ. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന ബോധവൽക്കരണം സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നടത്തേണ്ടതിന്റെ ആവശ്യകത പരിപാടി വിലയിരുത്തി. ചടങ്ങിന് നന്ദി ആരോഗ്യ സമിതി ചെയർപേഴ്സൺ മല്ലിക പുനത്തിൽ എന്നിവർ സംസാരിച്ചു. News desk, news room, Kerala.